നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പൗരത്വ നിയമ ഭേദഗതി നിയമം രാജ്യത്ത് നടപ്പിലാക്കും എന്ന് കേന്ദ്ര സർക്കാർ ഉറച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നു. പൗരത്വ നിയമ ഭേദഗതി രാജ്യം പാസാക്കിയിട്ടുണ്ടെങ്കിൽ, നിയമം പാസാക്കിയിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്ന നിലപാടിലാണ് ഇപ്പോൾ കേന്ദ്രം. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യും എന്നു തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മിക്കവാറും ഒരാഴ്ചക്കകം തന്നെ അതിന്മേലുള്ള ചട്ടം വിജ്ഞാപനം ഉണ്ടാകും. അതിനുവേണ്ടിയുള്ള പോർട്ടലുകൾ തയ്യാറായി കഴിഞ്ഞു. പൗരത്വത്തിനു വേണ്ടി അപേക്ഷ നൽകേണ്ടത് ഓൺലൈൻ വഴിയാണ്. ആ ഓൺലൈൻ വഴി അപേക്ഷ നൽകുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഈ അവിടെ നിന്നും വിദേശ രാജ്യത്തു നിന്നും വന്നതിൻ്റെ രേഖകളൊന്നും കാണിക്കേണ്ടതില്ല. അത് പറയുമ്പോൾ ഞാൻ എന്താണ് പൗരത്വ നിയമം എന്നത് ഒന്നുകൂടി ഒന്ന് വ്യക്തമാക്കാം. പലതവണ ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളതാണ്. മൂന്ന് രാജ്യങ്ങളിൽ നിന്നും, അതായത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഈ രാജ്യങ്ങളിൽ നിന്നും, അത് നമ്മുടെ അയൽ രാജ്യങ്ങളാണ്. ആ നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നിന്നും അവിടത്തെ ഭരണകൂടത്തിൻ്റെ പീഡനം സഹിക്കവയ്യാതെ, അവിടെ രാഷ്ട്രീയമായി പോലും നിലനിൽക്കാൻ കഴിയാതെ, അവിടുത്തെ പ്രത്യേക സംവിധാനം അനുസരിച്ച് പിന്നെ ഒരു പിന്നെ പ്രൊട്ടക്ഷനും, രാജ്യത്തിൻ്റെ പ്രൊട്ടക്ഷനും ഭരണകൂടത്തിൻ്റെ പ്രൊട്ടക്ഷനും ലഭിക്കാതെ പീഡനം അനുഭവിക്കുന്ന ഹിന്ദു മതവിശ്വാസികളും സിഖ് മതവിശ്വാസികളും പാഴ്സി മതവിശ്വാസികളും ബുദ്ധമത വിശ്വാസികളും ക്രിസ്തു മതവിശ്വാസികളും അവിടെ നിന്ന് പലായനം ചെയ്ത് ഭാരതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഭാരതത്തിൽ വന്ന് വർഷങ്ങളായി തമ്പടിച്ചു കിടക്കുന്ന, പൗരത്വം ആവശ്യപ്പെട്ടുകൊണ്ട് വന്ന് കിടക്കുന്നവർക്ക് പൗരത്വം കൊടുക്കുക എന്നതാണ് പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ പ്രധാന ഘടകം എന്ന് പറയുന്ന പ്രധാന നിയമം എന്നത്. അതിനെ നമ്മുടെ ഇവിടെ ചില ആൾക്കാർ, കേരളത്തിലുള്ളവർ പോലും വ്യാഖ്യാനിച്ച് വളച്ചൊടിച്ച് കേരളത്തിൽ അതിനകത്ത് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. മുസ്ലിങ്ങൾ അല്ലാത്ത ഈ 5 മതവിഭാഗങ്ങൾ, അതായത് ഈ പറഞ്ഞ മതവിഭാഗത്തിൽ ഹിന്ദു, ബുദ്ധ, സിഖ്, ക്രിസ്ത്യൻ, പാഴ്സി. അപ്പോൾ അതിനകത്ത് മുസ്ലിമില്ല. അപ്പൊ മുസ്ലിമിനെ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല, കാരണം മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കേണ്ട കാര്യമില്ല. ഇത് മൂന്നും മുസ്ലിം രാഷ്ട്രമാണ്. മുസ്ലിം ഭരണഘടന അനുസരിച്ച്, അവരുടെ മതവിശ്വാസം അനുസരിച്ചുള്ള ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്ന രാജ്യമാണ്. ആ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് സർവ പ്രൊട്ടക്ഷനും സംരക്ഷണവും ആ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ മറ്റു മതക്കാർക്ക് അത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻ ലഭിക്കുന്നില്ല. അവരവിടെ വെറും ന്യൂനപക്ഷമാണ് ഈ പറഞ്ഞ മതങ്ങളെല്ലാം. എന്നാൽ മുസ്ലിം മതങ്ങൾ അവിടെ വൻ ഭൂരിപക്ഷ മതമാണ്. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും അവിടെ ഇല്ല. അവർ ഭാരതത്തിലേക്ക് ഒരു രാഷ്ട്രീയ അഭയം തേടി വരേണ്ട കാര്യമില്ല. എന്നാൽ മറ്റുള്ളവർ അങ്ങനെയല്ല. അവരവിടെ വിഷമത അനുഭവിക്കുന്നു. അവർക്ക് ഒരു വ്യക്തമായ സംരക്ഷണം കൊടുക്കാൻ അവരുടെ ഭരണകൂട സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് അവരവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടി വരുന്നതാണ്. ഇപ്പോഴും പാകിസ്ഥാനിൽ നിന്ന് ചില വാർത്തകൾ വരുന്നത് കേൾക്കുമ്പോൾ നമ്മൾ ആസ്വാരസ്യപ്പെടുത്തുന്നുണ്ട്.
പിന്നെ ഹിന്ദു പെൺകുട്ടിയെ, 16 പോലും വയസ്സ് തികയാത്ത ഹിന്ദു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ബലം പ്രയോഗിച്ച് വിവാഹം കഴിപ്പിച്ചു എന്നുള്ള വാർത്ത ഒരാഴ്ച മുമ്പ് നമ്മൾ വായിച്ചതാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിവർത്തിയില്ലാതെ അവിടെ ജീവിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ ഭാരതത്തിലേക്ക് ഒരു ആശ്രയം ലഭിക്കും എന്ന പ്രതീക്ഷയോടുകൂടി ഭാരതത്തിലേക്ക് വരികയും ഭാരതത്തിനോട് പൗരത്വം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭാരതം ഈ ഏത് മതത്തെയും ഏത് ജനങ്ങളെയും, അത് ക്രിസ്തു മതത്തെ ആയിരുന്നു പണ്ട് പിന്നെ നമ്മുടെ പോർട്ടുഗീസുകാരെയും ഡച്ചുകാരെയും ഇംഗ്ലീഷുകാരെയും ഒക്കെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ഭാരതം ഇവരെയും സ്വീകരിക്കാൻ തയ്യാറായി. അങ്ങനെയാണ് പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവരികയും അവർക്ക് പൗരത്വം കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. ദാ ഇപ്പോൾ പുതിയ പോർട്ടൽ വന്നിരിക്കുന്നു, ഓൺലൈൻ സംവിധാനങ്ങളെല്ലാം തയ്യാറായിരിക്കുന്നു. അതിൽ പറയുന്നത് അവിടെ നിന്ന് നിങ്ങൾ യാത്ര ചെയ്ത് ഇവിടെ വന്നതിൻ്റെ രേഖകളൊന്നും തരേണ്ടതില്ല. നിങ്ങൾ 2014 ഡിസംബർ 31-ന് മുമ്പ് ഇവിടെ വന്നവരാണെങ്കിൽ അവർക്ക് ഞങ്ങൾ പൗരത്വം തരാം, തീർച്ചയായിട്ടും പൗരത്വം തരാം. നിങ്ങൾ അതെല്ലാം ഈ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്താൽ മതി, അത് പരിശോധിച്ചിട്ട് പൗരത്വം തരും എന്നാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പൗരത്വ ഭേദഗതി നിയമം ആ രാജ്യത്ത് നടപ്പിലാക്കും എന്ന് തന്നെയാണ്. അതിനെതിരെ പ്രതിഷേധിച്ചവർ, അതിനെതിരെ കള്ളപ്രചരണങ്ങൾ നടത്തിയവർക്ക് ഇപ്പോൾ നാക്കില്ല മൂക്കില്ല.